ഉണ്ട്. അതിങ്ങനെ പിടിക്കുമ്പോൾ ഒരു പെയിൻ ഒരു
ഇത് വെറുതെ പൊങ്ങിയ വെയിറ്റ് പൊക്കിയത് ശ്രദ്ധിച്ചിട്ടല്ലേ?
എനിക്ക് അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
പെയിനൊന്നുമില്ല.
ഇതിൽ പെയിൻ ഇങ്ങനെ പൊന്തിക്കുമ്പോഴാണ് ഒരു പെയിൻ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കയ്യിൽ നിന്ന് ചെറു ഇങ്ങനെ.
ഈ ഒരു ഇതിങ്ങനെ വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ എവിടെയൊക്കെയാണ്?
ഇത് ഈ ഒരു പ്രശ്നം തന്നെ കൈ കാലിട്ട്.
ഈ ഒരു ഇതിലൂടെ തന്നെ വരുന്നത്. ആ കൈ പൊക്കുമ്പോഴല്ല.
നമ്മൾ ലോഡൊക്കെ എടുക്കുമ്പോൾ, നമ്മളെന്തെങ്കിലും കൂടുതൽ ഭാരമൊക്കെ എടുക്കുമ്പോൾ ഈ സൈഡിൽ വേദന.
വരുന്നുണ്ട്. തല തിരിക്കാനൊക്കെ?
അതിനൊന്നും പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല. ഈ പെയിൻ ഇത് ഈ രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ട്.
ആ, ഇത് ഇവിടെ നമ്മളിങ്ങനെ കയ്യെ ഇങ്ങനെ പൊന്തിച്ച് വെക്കുമ്പോൾ, ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ഒരു ടൈറ്റ് പോലെ.
ഈ ഒരു ഇതില്. കൈ പൊക്കിക്ക്. ആ ആ ഒരു ടൈറ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാ കൈയുടെ വേദനകളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ബാക്ക് പെയിൻ ചെറുതായിട്ടുണ്ട്. ഇനി കാലിന്റെ ഇതിനോട് ഇതിലെങ്ങനെ ഒരു ചെറിയ വേദന ഈ പുറകുവശത്ത് ചില സമയങ്ങളിൽ.
അങ്ങനെ ചില സമയം അത് നല്ലോണ്ടാവാം.
ഇല്ലില്ല, അതിന് ചെറിയ കുറഞ്ഞ സമയം.
കുറച്ച്. പക്ഷേ ഇവിടെ ഈ ഒരു ഇതുകൊണ്ട്
ഈ ഒരു പിടുത്തം ചില സമയങ്ങളിൽ.
കാണിക്കുന്നു. പൊക്കണില്ല ബുദ്ധിമുട്ടെന്തെങ്കിലും ഈ കാരണം അല്ലല്ല, വലിവേടെ വരുന്ന അടിയിലൂടെ ഈ ഇതിലൂടെ വരുന്നുണ്ടല്ലേ?
ഈ ഒരു ഇതിലിങ്ങനെ.
നിങ്ങളുടെ അടിവരെ വരുന്നുണ്ട്.
ചെറുതായിട്ട്.
ചെറുതായിട്ട് വരുന്നുണ്ടല്ലേ? കാര്യമുണ്ട് കാര്യങ്ങൾ.
ചെറിയ തോന്നുന്നു.
ബോഡി ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. തല തിരിക്കാനൊക്കെ ഈ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ലല്ലോ?
ചെറിയൊരു ഇതുള്ളൂ.
എന്നാലും ആ വലിയ ഇവിടെ മേലെ കയ്യോ പൊക്കുമ്പോഴുള്ള
ഉണ്ട്.
ഫ്രീ ആയോ? ആ പിടുത്തൊക്കെ നിന്നിട്ട് എല്ലാം കൂടെ ക്ലിയർ ആയിട്ടുണ്ടല്ലേ? കാലിലേക്കുള്ള എങ്ങനെയുണ്ടോ?
കാലിലിപ്പോ അങ്ങനെ തോന്നുന്നില്ല.
കുഴപ്പമൊന്നുമില്ല. കയ്യിന്റെ ഏകദേശമൊക്കെ ക്ലിയർ ആണ് അല്ലേ?